നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ഇ ഡിയുടെ അറസ്റ്റിലായി കഴിഞ്ഞു. ഇനി ഇ ഡി കേരളത്തിലേക്കാണ് അന്വേഷണം ശക്തമാക്കുന്നത്. കേരളത്തിലെത്തിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ മകളും ഉൾപ്പെടെ അറസ്റ്റിലാകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനുമായ പി എ മുഹമ്മദ് റിയാസ്. അതുകൊണ്ട് തന്നെ ഭാര്യയും ഭാര്യാപിതാവും അറസ്റ്റിലാകും മുമ്പ് രണ്ട് മൂന്ന് കിണ്ണം കാച്ചി ഡയലോഗുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. അറസ്റ്റിൽ കേരള സർക്കാരിന് ഭയമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വരുന്നവരെല്ലാം വരട്ടെ, അപ്പോൾ കാണാമെന്നാണ് മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല കേരളത്തിലെ നേതാക്കളുടേതെന്നതാണ് അദ്ദേഹത്തിന്റെ മാസ് ഡയലോഗ്. അപ്പോൾ അറസ്റ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ മുഹമ്മദ് റിയാസിന് ഉറപ്പുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കാൻ. കാര്യം കെജ്രിവാളിന്റെ വിഷയം പരാമർശിച്ചുകൊണ്ടാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചത് എങ്കിലും ഇതെല്ലാം മന്ത്രിയുടെ ഉള്ളിലെരിയുന്ന തീ അല്ലെങ്കിൽ ഒരു ഭയം പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്ന തരത്തിൽ തന്നെയാണ്. ഡൽഹി മദ്യ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസമാണ് ഇ ഡി അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി വിശദമായി ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ആറ് ദിവസത്തെ കസ്റ്റഡി കാലാവധിയിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ കേസിൽ അറസ്റ്റിലായ തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളായ കെ വി കവിതയും ഇ ഡിയുടെ കസ്റ്റഡിയിലുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് പ്രതികരിച്ചതെങ്കിലും യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇ ഡി എത്തുമോ ഇല്ലയോ എന്നുള്ള ഭയത്തിന്റെ വിശദീകരണമാണ് മുഹമ്മദ് റിയാസ് നൽകിയതെന്ന് വേണം പറയാൻ. കെജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരമെന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. സി എ എ വിഷയത്തിൽ കോൺഗ്രസിന് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ് എന്നും ഇതേ സമയത്ത് തന്നെ മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തുന്നു. ബി ജെ പിയുടെ മെഗാഫോണായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാറുന്നു എന്നാണ് മറ്റൊരു പരിഹാസം. ഇപ്പോൾ നൈറ്റ് മാർച്ച് നടത്തുന്നവർ പാർലമെന്റിൽ ഒന്നും മിണ്ടാത്തവരാണ് എന്നും റിയാസ് കുറ്റപ്പെടുത്താൻ മറന്നില്ല. സി എ എ നടപ്പാക്കില്ലെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. വിഷയത്തിൽ കേരളത്തിലെ കോൺഗ്രസ് തമിഴ്നാട് കോൺഗ്രസിനൊപ്പമാണോ എന്ന് മുഹമ്മദ് റിയാസ് ചോദിച്ചു. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ ഭാര്യയെയും ഭാര്യാപിതാവിനെയും ഇ ഡി പൊക്കും എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇത്തരമൊരു പരാമർശം നടത്താൻ അടിസ്ഥാനമായിരിക്കുന്നത് എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. മാസപ്പടി മാത്രമല്ല വിഷയം, കരുവന്നൂർ കേസ് ഉൾപ്പെടെ ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഉടൻ തന്നെ ഈ കേസിൽ വിധി പറയണമെന്ന് കോടതി ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും തോമസ് ഐസക്കും മാത്രമല്ല, വേറെയും ചില സഖാക്കന്മാർ കൂടെ അറസ്റ്റിലാകാനുള്ള എല്ലാ സാധ്യതയും ഇതിനു പിന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും പാർട്ടിയിൽ വോട്ട് പിടിക്കാൻ പോയിട്ട് മത്സരിക്കാൻ പോലും ആളുണ്ടാകില്ല എന്ന അവസ്ഥയാണ് എത്തുക എന്ന് മുഹമ്മദ് റിയാസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതോടെ തങ്ങളാണ് ഇവിടുത്തെ രാജാവെന്ന ചിന്ത പൂട്ടിക്കെട്ടി സി പി എം പോകേണ്ടി വരുമെന്നുള്ള ഭയവും അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള തന്റെ സാഹചര്യം ഇല്ലാതാകുമോ എന്നുള്ള ഭയവുമെല്ലാമാണ് പി എ മുഹമ്മദ് റിയാസ് പ്രതികരിക്കാൻ പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്.